കൃഷ്ണാട്ടം കളിയിൽ കാളിയമർദ്ദനം ചെയ്യുന്നത് രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റെ അമ്മേനെ എന്ത് പോയാലും രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ. ഞാൻ എന്നിട്ട് ഭഗവാന്റെ അടുത്ത് എൻ്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോ, എനിക്ക് എൻ്റെ അമ്മയുടെ ലൈഫ് തിരിച്ചു തരണം.
ഉം.
അവിടെ എത്തിയ ഉടനെ കണ്ടത് ധന്വന്തരമൂർത്തീൻ്റെ വലിയ പ്രതിമയാണ് കാണുന്നത്.
ഉം.
ചൂലിന് എന്താ പ്രശ്നം? അത് നിന്റെ മനസ്സിൻ്റെ ചിന്തയല്ലേ, നമ്മളിതിപ്പോൾ പ്രശ്നം വരുമെന്ന് വിചാരിച്ചാൽ വരും. എന്തായി ചോദിച്ചു. അപ്പം ഞാൻ സക്സസ് ആയി.
ഉം.
അപ്പോൾ മാഷപ്പം ഇപ്പം നിന്റെ ചൂലിൻ്റെ നെഗറ്റീവ് എനർജി എവിടെ പോയി ചോദിച്ചു.
ഉം. നമസ്കാരം ദർശന.
നമസ്തേ പറയും.
ദർശന, പണ്ട് എന്താ ഈ അടുത്ത് ഇതിന് കുറച്ച് നാൾ മുമ്പ് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിമിത്തങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. സംസാരിച്ചു. ഉം. ഉം. ഉം.
അതിനകത്തിൽ ഗുരുവായൂർ സംബന്ധിച്ചിട്ടുള്ള നിമിത്തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ശരിക്കും ആ ഒരു നിമിത്തങ്ങൾ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഈ ടാരോട്ട് യൂസ് ചെയ്തതിന് ശേഷം ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതല്ലേ ഈ ഗുരുവായൂർ സംബന്ധിച്ച്?
ഉം. ഉം. ഉം.
അങ്ങനെ അല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ലാതെയൊക്കെ ചില നിമിത്തങ്ങളൊക്കെ വന്ന് രക്ഷപ്പെടുത്തുന്ന അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
നിമിത്തങ്ങൾ രക്ഷപ്പെടുത്തിയതുണ്ട്, നിമിഷം നിമിത്തങ്ങൾ സൂചന തന്നിട്ട് പ്രശ്നങ്ങളുമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നം നല്ല രീതിയിൽ ഉണ്ടായൊരു വ്യക്തിയാണ്.
ഉം. ഉം.
കാരണം ഞാനിപ്പം അത് മനസ്സിലാക്കുന്നു. എന്നെ ആ ഒരു ഞാൻ പറഞ്ഞ എൻ്റെ അമ്മയുടെ ഫസ്റ്റ് ബേബിയാണ് ഞാൻ.
ഉം.
അപ്പോൾ ഭയങ്കര പേടി, പേടിയുടെ ആശാത്തിയാണ്.
ഉം.
ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സൂചി കുത്തുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമുള്ള ആളാണ്. പേ അതായത് മെയിനായിട്ട് എനിക്ക് ഈ മരണം, മരണഭയം കൂടുതലുള്ള ആളാണ്.
ഉം.
ഞാൻ മരിക്കുന്നതിനേക്കാളും എൻ്റെ കൂടുതൽ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അമ്മയ്ക്ക് ഇതേപോലെ ഒന്നുമില്ല, സുഖമായി ജീവിച്ച ലൈഫ് സ്റ്റൈലായി പോയിക്കൊണ്ടിരുന്ന എൻ്റെ അമ്മ പെട്ടെന്നാണ് അമ്മയ്ക്ക് ഞാനൊരു ദിവസം എൻ്റെ സ്കൂളിലെ മാഷിൻ്റെ, അതായത് എച്ച് എമ്മിൻ്റെ മോളുടെ കല്യാണം പോയിക്കോ കല്യാണ ഫങ്ഷനിൽ ഞാൻ പങ്കെടുത്തിട്ടിരിക്കുമ്പോൾ അനിയൻ കോൾ ചെയ്യാണ്, അമ്മ ഹോസ്പിറ്റലിലാണ്, നീ ഒന്ന് വേഗം വരുമോ എന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അമ്മ എന്നോട് സംസാരിച്ചു. സംസാരിച്ചിട്ട് പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, സി സി യുവിലാണ് എന്ന് പറഞ്ഞു, കാർഡിയോ യൂണിറ്റിലാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എൻ്റെ മനസ്സമാധാനം പോയോ. ഞാൻ വേഗം അവിടെ നിന്ന് ഇട്ട ഡ്രസ്സോട് ഇട്ട ഡ്രസ്സല്ല, വീട്ടിൽ വന്ന് ജസ്റ്റ് ഒന്ന് മാ കല്യാണ ഫംഗ്ഷനിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ ഹോസ്പിറ്റലിൽ.
ഉം.
വേഗം എൻ്റെ ഒരു സ്കൂൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ടീച്ചർ, പുള്ളിക്കാരിൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഇപ്പം തന്നെ വീട്ടിൽ പോകണം, അമ്മയുടെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞു. ജസ്റ്റ് കല്യാണം പെണ്ണും ചെക്കനും സ്റ്റേജിലേക്ക് വന്നേ ഉള്ളൂ. ഞാൻ വേഗം വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറ്റി ഇവിടെ എൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് എത്താൻ എങ്ങനെ പോയാൽ ഒരു അഞ്ഞൂറ് രൂപ ഓട്ടോ ചാർജ് ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഓട്ടോ എടുത്തു. കാരണം എനിക്ക് ബസ്സിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ വീണ് പോകുമോ എന്നുള്ളൊരു പേടിയാണ്. എനിക്ക് ആ കാലൊക്കെ വിറയ്ക്കുകയാണ്. എയറിൽ നടക്കുക എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത സമയമാണ്.
ഉം.
ഞാൻ വേഗം അവിടെ പോയി. പിന്നെ അതിന് കണ്ടിന്യൂ ആയിട്ട് കണ്ടിന്യൂ ആയിട്ട് അമ്മയ്ക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും അത് റിലേറ്റഡ് ആയിട്ട് തന്നെ വന്നുകൊണ്ടിരുന്നു.
ഉം.
ആ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന അവസ്ഥയിലാണ് എനിക്ക്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയത് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നീ അനുഭവിക്കണം, ഇതൊന്ന് ക്ലെൻസായി. അത് പറയാം, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക്. അപ്പോഴാണ് ഞാൻ ഈ ടാരോ കണക്ട് ചെയ്യുന്നത്. മുമ്പേ ഞാൻ ടാരോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് വെറുതെ എല്ലാവരും നോക്കുന്ന പോലെ ജസ്റ്റ് വെറുതെ നോക്കുക, ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഇതിന് വേണ്ടി നോക്കിയ.
ഉം.
പക്ഷേ ഇത് അമ്മയുടെ കാര്യത്തിൽ വന്നപ്പോഴാണ് ഞാൻ വേഗം പോയി എടുത്തിട്ടുണ്ടായിരുന്നു ടാരോ. ഒരു മാമിൻ്റെ അടുത്ത് ഞാൻ കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ കൃത്യമായിട്ട് ഞാൻ എന്തൊക്കെയാണോ ചെയ്യേണ്ട കടമകൾ, അത് ഒരിക്കലും എനിക്കതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല, അതെനിക്ക് പോയേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ ഞാനത് കണക്റ്റഡായിട്ട് പോകുന്നു. അതിലൂടെ തന്നെ എനിക്ക് എന്താ പറയുക, ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാനിൽ നിന്ന് എനിക്ക് പല സൂചനകളും കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോപ്പതി പോകുന്ന ഇതിൽ നിന്നൊന്ന് മാറിയിട്ട് നാച്ചുറോപ്പതിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് എൻ്റെ അമ്മയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വയറിൽ യൂട്രസ് റിലേറ്റഡ് ആയിട്ടൊരു പ്രശ്നമുണ്ട്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ ഇത് രണ്ടും ഇതിനെ സർജറി ചെയ്താൽ ഇതിനെ ബാധിക്കും, ഇതിനെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനെ ബാധിക്കും.
ഉം.
അനസ്തേഷ്യ പോകാൻ പറ്റില്ല. മൂത്ത മോളായതുകൊണ്ട് എന്നോട് പറയാണ് സൈൻ ചെയ്ത് തരണം, എന്ത് സംഭവിച്ചാലും അവർ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയണില്ല, ഞാൻ സൈൻ ചെയ്തില്ല. ഞാൻ പറഞ്ഞു വീട്ടിൽ, കാരണം എൻ്റെ താഴെ രണ്ട് സിബ്ലിങ്സ് ഉണ്ട്, ഞാൻ അവരോടൊന്നും ചോദിക്കാണ്ട് ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും അപ്പം എന്താണ് എൻ്റെ മൈൻഡിൽ കൂടെ പോയെന്ന് അറിയില്ല.
ഉം.
ഞാൻ മിണ്ടാതെ വണ്ടിയിലിരിക്കുക, അവിടെ തൃശ്ശൂർ ജൂബിലി മിഷനിൽ നിന്ന് വന്നിട്ട് തിരിച്ച് പാലക്കാട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ഇവളുടെ അടുത്ത് ഡോക്ടർ വേറെന്തോ കാര്യമായിട്ട് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല, അമ്മയുടെ അടുത്ത് പറയാനും പറ്റില്ല. അത് കഴിഞ്ഞ് അനിയത്തിയുടെ അടുത്തും അനിയൻ്റെ അടുത്തും ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എനിക്കറിയണില്ല എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയണില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫുള്ളായിട്ട് ഭഗവാന്റെ അടുത്ത് തന്നെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് എനിക്ക് ബാക്കി ചെയ്യേണ്ടത്. പറഞ്ഞാൽ വിശ്വസിക്കില്ല. കൃഷ്ണ ഡിവോട്ടി ഗ്രൂപ്പ് പല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മെമ്പറാണ് ഞാൻ, ഗുരുവായൂർ റിലേറ്റഡ് ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ മെമ്പറാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ഒരാൾ എനിക്ക് മെസ്സേജ് ഇട്ടാണ്. മെസ്സേജ് ഞാൻ ചോദിച്ചിട്ടില്ല, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുമില്ല, പക്ഷേ സെയിം റിലേറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ, അതായത് പട്ടിക്കാടുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്, നാച്ചുറോപ്പതിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടുത്തെ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ അദ്ദേഹം എല്ലാവർക്കും അറിയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ആ ഗ്രൂപ്പിൽ വരികയാണ്. ഗ്രൂപ്പിൽ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു അവിടെ ഇതിന് പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് എടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇതല്ലാതെ പാരലായിട്ട് പോകുന്ന, എനിക്ക് എൻ്റെ അമ്മേനെ എന്ത് പോയാലും രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ.
ഉം.
ഞാൻ എന്നിട്ട് ഭഗവാന്റെ അടുത്ത് എൻ്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോ, എനിക്ക് എൻ്റെ അമ്മയുടെ ലൈഫ് തിരിച്ചു തരണം എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഇതായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ പോയപ്പോൾ അവർ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു വരൂ വന്ന് നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ട് ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് പറയാം. അപ്പം ഞാൻ വീണ്ടും ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞാൻ ഇതിന് പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാളിയമർദ്ദനം എന്നുള്ള ചന്ദനം ചാർത്താണ് ഗുരുവായൂർ അന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
അറിയാമായിരിക്കും, ഉച്ചപൂജ അലങ്കാരം പല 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 രൂപത്തിലാണ് ഗുരുവായൂർ ചാർത്തുന്നത്, ചന്ദനം ചാർത്തുന്നത്.
ഉം.
അപ്പോൾ അന്നത്തെ ചാർത്തിയത് കാളിയമർദ്ദനം എന്നുള്ള അലങ്കാരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ കാളിയമർദ്ദനം എന്ന് വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കൃഷ്ണാട്ടം കളിയിൽ കാളിയമർദ്ദനം ചെയ്യുന്നത് രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
ഓക്കെ, അപ്പോൾ ഇത് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ രോഗശാന്തി ആണ് ഫലം എന്നാണ് ഭഗവാൻ അതിലൂടെ ഉത്തരം തന്നത്.
ഉം.
പിന്നെ വീണ്ടും ഞാനിത് സെലക്ട് ചെയ്ത് ഈ ഒരു അവരോടൊക്കെ ഞാൻ പറഞ്ഞ് അത് കഴിഞ്ഞ് ആ ഹോസ്പിറ്റലിൽ പോകും. ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞുകൂടാ, അതൊരു ഇതാണ്, ആ ഒരു ആശ്രമം പോലുള്ളൊരു സ്ഥലമാണ്. ആശ്രമം എന്നൊന്നും പറയാൻ പറ്റില്ല, അതെന്തോ ഒരു ഒരു പ്രത്യേക സ്ഥലം, ഹോസ്പിറ്റലിൻ്റെ ഒരു ഇതുമല്ല അവിടെ. അവിടെ പോകുന്ന സമയത്ത് എന്നെ ഞാൻ ഈ അപ്പോഴും എൻ്റെ കൂടെ ഉള്ള ആൾക്കാർക്ക് ഇതിലൊരു വിശ്വാസമില്ല, എൻ്റെ ഒരു വാക്കിൻ്റെ പുറത്താണ് ഇവരിത് ചാടിക്കയറി വരുന്നത്. പക്ഷെ അമ്മയ്ക്കാണെങ്കിൽ ഈ സർജറിക്ക് പോകാൻ അമ്മയ്ക്കും ഇഷ്ടമില്ല. ഇത് അത് അവിടെ ഒരു നമ്മുടെ ഒരു ഹോം വീട്ടിലേക്ക് പോണ പോലെ പോവാം, മരുന്നുകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒരു ജീവിത ശൈലിയാണ് ഇത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ എത്തിയ ഉടനെ കണ്ടത് ധന്വന്തരമൂർത്തീൻ്റെ വലിയ പ്രതിമയാണ് കാണുന്നത്.
ഉം.
അപ്പോഴും എനിക്ക് ഹീലിംഗ്, എനിക്ക് മൈ എൻ്റെ മൈൻഡിൽ തോന്നിയത് ഭഗവാൻ ധന്വന്തരമൂർത്തി എന്ന് പറഞ്ഞാൽ ആരോ ആരോഗ്യത്തിൻ്റെ ഇതാണല്ലോ, അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ എത്തുകയാണ്.
ഉം.
അത് അവിടെ എത്തി അമ്മയ്ക്ക് ഒരു പത്ത് നാൽപ്പത്തൊന്ന് ദിവസം അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ പോയി അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഫുള്ളായിട്ട് അതിൽ നിന്ന് മാറിയോ ചോദിച്ചാൽ അതിൽ നിന്ന് ഫുള്ളായിട്ട് മാറിയിട്ടില്ല. പക്ഷെ അമ്മയുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിയപ്പോൾ കുറേ മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങൾ മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ സർജറി എന്ന ലെവലിലേക്ക് എത്താൻ അമ്മയുടെ ആരോഗ്യം എത്തി.
ഉം.
ഓക്കെ, ഞാൻ പോകുന്ന കൊണ്ടുപോകുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു അവസ്ഥയിലായിരുന്നില്ല കൊണ്ടുവരുന്നത്. അങ്ങനെ എത്തി. അത് പിന്നെ കഴിഞ്ഞപ്പോൾ അമ്മ ആരോഗ്യത്തോടു കൂടെ ഇരിക്കുന്നു. എന്നാലും ഉണ്ട് ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സർജറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ, അതുണ്ട്.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്നിരുന്നാലും അമ്മയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങൾക്ക് എല്ലാം നമുക്ക് ഞങ്ങളെന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ലെവലിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ആതിര പറഞ്ഞ പോലെ നിമിത്തങ്ങളിലൂടെ ടാരോ അപ്പം ഞാൻ പഠിച്ചിട്ടില്ല, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ഇതിന് കുറച്ചും കൂടെ പ്രശ്നങ്ങൾ കൂടുതൽ കോംപ്ലിക്കേഷൻ ആയപ്പോഴാണ് ഞാൻ ടാരോയിലേക്കും റേക്കിലേക്കും ഒക്കെ പഠിക്കാനുള്ള ലെവലിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പോൾ അതിനു മുമ്പും ഈ സംഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ
അപ്പൊ ആ ഒരു ആ, നിമിത്തങ്ങളെന്ന് പറയുന്നത് ചിലപ്പോ നമ്മളത് കണക്ട് ചെയ്തെടുത്ത് കൊണ്ടുപോകുന്നത് കൊണ്ടായിരിക്കാം അതിനൊരു കാര്യപ്രാപ്തി കിട്ടുന്നതല്ലേ?
എടുക്കണം ആയിരിക്കാം, അത് തള്ളിക്കളഞ്ഞ ഇല്ല, തള്ളിക്കള ഇപ്പം നമ്മളിപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. രണ്ട് കാര്യം ഇതിവിടെ പറയണമെന്ന് തോന്നുകയാണ്. അതായത് ഇപ്പോൾ കരിമ്പൂച്ച കുറുകച്ചാട്, അതെല്ലാവർക്കും അറിയണ കാര്യമാണ്.
ഉം. ഉം.
കുറുകെ ചാടുമ്പോൾ എല്ലാവരും എന്ത് പറയും, അത് ദുശകുനമാണ് എന്ന് പറയും.
ദുശകനമാണെന്നുള്ളത്.
വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങ ഇറങ്ങുന്ന സമയത്ത് അത് കാണണമെങ്കിൽ നമ്മൾ ചില ആൾക്കാർ അത് തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് ഇരുന്നിട്ട് ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഇറങ്ങിപ്പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമുക്കിങ്ങനെ തിരിച്ച് ചിന്തിക്കാം, ഇതൊരു അലേർട്ടായിട്ട് തരികയാണ് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങൾ പോകുമ്പോൾ പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് പ്രൊട്ടക്ഷൻ എടുത്തിട്ട് പോകണം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ പറയണം, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും എന്ന് പറയാം. അല്ലാതെ ഇത് ദുശകനമാണ് പറഞ്ഞ് മാറിയിരിക്കുന്നതിനേക്കാളും ഞാൻ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണ വലയത്തിലാണ്, ആ വ്യക്തി ആ നെഗറ്റീവ് എനർജീനേക്കാളും ഉപരിയാണ് എൻ്റെ ഭഗവാൻ, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ശക്തി, എനിക്കിത് നന്നായിട്ട് വരുമെന്ന് നമ്മൾ സങ്കല്പം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം. ഉം. പ്രശ്നങ്ങളും ഉണ്ടാവില്ല.
ഈ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറഞ്ഞുതരാം.
അപ്പൊ ഇനി മുതല് കരിമ്പൂച്ച കുറുകെയൊക്കെ ചാടിയിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിൽ പോയി ഒരു വെള്ളം കുടിച്ചിട്ട് പോകുന്നതിനെക്കാട്ടിലും നമ്മൾ ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ എടുത്തിട്ട് പോയാ മതി.
ആ പ്രോഗ്രാം ചെയ്യുക, ഇട്ട് പോകുന്നത് നല്ലതാണ്. അതിന് ഉദാഹരണം, ഏറ്റവും ഉദാഹരണം ഞാൻ പറഞ്ഞു തരുന്നത് എന്താ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ എൻ്റെ മൂന്നാമത്തെ ഇതിന് മുമ്പത്തേൻ്റെ മുമ്പത്തെ ഇൻ്റർവ്യൂവിന് ഞാൻ ആ ഇത് ഇവിടേക്ക് വരികയാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂർ ഒന്നെങ്കിൽ ഞാൻ അബാക് മീഡിയയിലേക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ ഗുരുവായൂരിൽ നിന്നായിരിക്കും വരിക, അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ ഗുരുവായൂർക്കായിരിക്കും പോവുക.
ഉം.
ഇന്ന് മാത്രമാണ് അതിനൊരു മാറ്റം വരുന്നത്. കാരണം അടുത്ത ദിവസം എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ എൻ്റെ വീട്ടിലേക്കായിരിക്കണം പോകേണ്ടിയിരിക്കുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ഞാൻ താമസിച്ച സ്ഥലത്ത്, അതായത് എട്ട് മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും, ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങ, അതായത് താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ എട്ട് മണി എന്ന് പറയുമ്പോൾ ക്ലീനിങ്ങിൻ്റെയൊക്കെ സമയമാണ്, നമ്മൾ താമസിക്കുന്ന റൂമൊക്കെ ക്ലീനിങ്ങിൻ്റെ സമയമാണ്. അപ്പം ഞാൻ ഇറങ്ങിയ ഉടനെ തന്നെ ആ ചേച്ചി ഇത് മോപ്പും ബക്കറ്റും ഈ ചൂലും പിടിച്ചിട്ട് നിൽക്കുകയാണ്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ അതെന്താണ്, അതാണല്ലോ കണി കണ്ടതെന്ന് വിചാരിച്ചു.
ഉം.
അപ്പം ഞാൻ വേഗം എൻ്റെ മാഷിനെ വിളിച്ചു.
ഉം.
മാഷിനെ വിളിച്ചപ്പോൾ മാഷെ ഇങ്ങനെ കണ്ടപ്പോൾ മാഷ്, ചൂലിന് എന്താ പ്രശ്നം, അത് നിൻ്റെ മനസ്സിൻ്റെ ചിന്തയല്ലേ, നീ അത് അങ്ങനെ വിചാരിക്കും, ചൂല് ക്ലീൻ ചെയ്യുന്നു, നീ ഒരുപാട് പേരെ ക്ലീൻ മനസ്സ് ശുദ്ധമാക്കാനാണ് പോണത് നീ വിചാരിക്കുക, നീ എന്തിനാ നെഗറ്റീവ് എനർജി കൊടുക്കണത് എന്ന് പറഞ്ഞു.
ശുദ്ധമാക്കുന്നതല്ലേ.
അത് പറഞ്ഞ് ഞാനിവിടെ വന്നു. വളരെ നന്നായിട്ട് തന്നെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ്, അല്ലാണ്ട് ഞാൻ വിചാരിച്ച അതിൻ്റെ ഒരു പ്രോഗ്രാം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവാതെ വളരെ നന്നായി, പ്രദീപേട്ടൻ്റെ കൂടെയുള്ള ഇൻ്റർവ്യൂ ആണെന്ന് തോന്നുന്നു അത്, വളരെ നന്നായിട്ട് എനിക്ക് ഹാൻഡിൽ ആവും.
ഉം.
എന്നിട്ട് ഞാൻ മാഷ് എൻ്റെ അടുത്ത് ചോദിച്ചു എന്തായി ചോദിച്ചു. അപ്പോൾ ഞാൻ സക്സസ് ആയി.
ഉം.
അപ്പോൾ മാഷ് ഇപ്പം ഇപ്പം നിൻ്റെ ചൂലിൻ്റെ നെഗറ്റീവ് എനർജി എവിടെ പോയി ചോദിച്ചു.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ കൊടുക്കും. നമ്മളിതിപ്പോൾ പ്രശ്നം വരുമെന്ന് വിചാരിച്ചാൽ വരും, അല്ല നേരെ മറിച്ച് ഞാൻ ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആണ്, സംരക്ഷിത വലയത്തിലാണ് എന്ന് നമ്മൾ പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ അത് ആ രീതിയിൽ മാറ്റം വരും.
അങ്ങനെ തന്നെ വരും. ഉം.